ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ ലൂബിക്കച്ചാറാണ്. ഇപ്പോഴാണെങ്കിൽ മിക്ക വീടുകളും ലൂബിക്കുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കൊന്ന് ലൂബിക്കച്ചാർ ഉണ്ടാക്കി നോക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. കേടുവരാണ്ട് കുറേ നാൾ സൂക്ഷിച്ചെടുത്ത് വയ്ക്കാനും പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. ഇതിന് തന്നെ നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ പാകത്തിനുള്ളൊരു ചട്ടി എടുത്ത് വയ്ക്കുക. ആ ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അച്ചാർ ഉണ്ടാക്കാനായിട്ട് നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് നല്ലെണ്ണ ഒഴിച്ച് നല്ലെണ്ണ നന്നായി ചൂടായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കടുകൊക്കെ നന്നായി പൊട്ടി വരുന്നത് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് കടുകൊക്കെ പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മളിവിടെ മിക്സിയുടെ ജാറിൽ നമ്മൾ ഇഞ്ചി അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ അരച്ച് വെച്ച ഇഞ്ചി കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി അരയ്ക്കുമ്പോൾ ഒത്തിരി പേസ്റ്റായി പോവാണ്ട് സൂക്ഷിക്കണം. ഒരു എന്നിട്ട് പറയുക, ചെറുതായിട്ടൊന്ന് അരഞ്ഞാൽ മാത്രം മതി കേട്ടോ. ആ ഇഞ്ചി ചേർത്ത് നന്നായി ഇളക്കി ചെറുതായിട്ട് വാടി വരുമ്പോൾ നമുക്ക് മൂന്നാലഞ്ച് വെളുത്തുള്ളിയുടെ അല്ലിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അഞ്ചാറ് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നന്നായി മുരിഞ്ഞ് വരുമ്പോൾ നമുക്കിവിടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ പൊടികളായിട്ട് എടുത്തിട്ടുള്ളത് അച്ചാർ പൊടി, മുളക് പൊടി, കായം പൊടി, ഉലുവാപ്പൊടിയൊക്കെയാണ് നമ്മളിവിടെ പൊടികളായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ അച്ചാർ ഉണ്ടാക്കണേക്കാൾ മുമ്പ് ഇതെല്ലാം നമ്മുടെ അടുത്ത് എടുത്ത് വെച്ചതിന് ശേഷമേ നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാൻ പാടുള്ളൂ. കാരണം എണ്ണ ചൂടായി കഴിഞ്ഞ് എന്നിട്ട് പറയുക, ഇതൊക്കെ കത്ത് പിടിക്കണേക്കാൾ മുമ്പ് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് അച്ചാർ ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അടുത്ത് വെച്ചതിന് ശേഷമേ അച്ചാർ ഉണ്ടാക്കി തുടങ്ങാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കാൻ പോണ മുളക് പൊടിയാണ്. നമ്മളിവിടെ 3 കയ്യിൽ മുളക് പൊടിയാണ് ആദ്യം ഇട്ട് കൊടുക്കണത്. എന്നിട്ട് അത് നന്നായി ഇളക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ചാർ പൊടി ഇട്ടിട്ട് അത് നന്നായി ഇളക്കണം. തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷമേ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് കത്തി പിടിക്കും. ഇത് നമ്മൾ ലൂബിക്ക് ഇട്ട് കൊടുക്കും. നമ്മളിവിടെ ഉപ്പിലിട്ട് വെച്ച് ലൂബിക്ക് വെച്ചിട്ടാണ് അച്ചാർ ഉണ്ടാക്കണേ. അത് ലൂബിക്ക് ഇട്ട് ആ പൊടികളൊക്കെ നന്നായി അതിൽ പിടിക്കാൻ പാകത്തിന് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് എന്തോരം അച്ചാറിന് ചാറ് വേണം അതനുസരിച്ച് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ വിനാഗിരി അത്യാവശ്യം നല്ലോണം ചേർക്കണം നല്ലതാണ്. കാരണം കുറേ നാൾ കേട് വരാനിരുന്നോളും. വിനാഗിരി ചേർത്താൽ അച്ചാർ വേഗം കേടാവില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി ചേർക്കുമ്പോൾ നമ്മുടെ ചാറ് നല്ല തിക്കായിട്ട് വരും. ചാറ് നല്ല കുറുകിയിരുന്നോളും. ഇനി അതിലേക്ക് കുറച്ച് കായം പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഈ അച്ചാർ നല്ല തിക്കായിട്ട് കിട്ടും. നമ്മൾ നേരത്തെ ഉലുവാപ്പൊടി ചേർത്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ അച്ചാർ ഉണ്ടാക്കുമ്പോൾ വെള്ളം പോലെ ഇരുന്നാലും നമ്മൾ ഉലുവാപ്പൊടി ചേർത്ത് കഴിയുമ്പോൾ അച്ചാർ നല്ല തിക്കായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉലുവാപ്പൊടി ചേർക്കണത് തന്നെ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെള്ളം കൂടിയെന്ന് ഓർത്ത് പേടിക്കൊന്നും വേണ്ട. ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ സംഭവം സെറ്റാണ്. നമ്മൾ അച്ചാറിൽ ഉപ്പ് ഏറ്റവും അവസാനം ഇട്ടാൽ മതി. കാരണം നമ്മൾ നേരത്തെ ഉപ്പിലിട്ട് വെച്ച് ലൂബിക്കൊണ്ട് അച്ചാർ ഉണ്ടാക്കണോണ്ട് നമ്മൾ അച്ചാർ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഉപ്പ് നോക്കിയാൽ മതി. എന്നിട്ട് ബാക്കി പോരാത്ത ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. തിക്കായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇപ്പം കുറച്ചും കൂടെ ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ലൂബിക്ക അച്ചാർ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എന്താ പറയുക, ഇത് വേണമെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും കേട് വരാണ്ട് നമുക്ക് സൂക്ഷിച്ചെടുത്ത് വയ്ക്കാൻ പറ്റും. നമ്മൾ നേരത്തെ ഉപ്പിലിട്ട് വെച്ച ലൂബിക്കൊണ്ട് ഉണ്ടാക്കണോണ്ട് തന്നെ ഇത് കേട് വരില്ല. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു സിമ്പിൾ റെസിപ്പിയാണ്. പിന്നെ ഈ ലൂബിക്കൊക്കെ നമ്മുടെ വീടുകളിൽ ഇഷ്ടം പോലെ ഉണ്ടാവും.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലല്ലോ.